ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് പ്രിയങ്കരനാണ് സീരിയൽ താരവും മോഡലും എല്ലാമായ rayjanrajan. Athmasakhi എന്ന ഒറ്റ സീരിയലിലൂടെയാണ് കുടുംബ പ്രേക്ഷകരുടെ മനസ്സിൽ റേജൻ സ്ഥാനം നേടിയത്. സത്യജിത്ത് എന്ന പോലീസ് കഥാപാത്രം വളരെ പെട്ടെന്നാണ് പ്രേക്ഷക മനസ്സിൽ ഇടം പിടിച്ചത്. മകളെന്ന സീരിയലിലൂടെ അഭിനയത്തിലേക്ക് കടന്ന റേജന് വലിയൊരു ബ്രേക്കായിരുന്നു athmasakhi. ശേഷം 4 സീരിയലുകൾ ചെയ്തുവെങ്കിലും സീരിയൽ പ്രേമികൾക്ക് റേജൻ ഇന്നും സത്യയാണ്. Mridulavijay നായികയായ ishtammathram എന്ന പരമ്പരയിലെ നായകവേഷത്തിലാണ് ഇപ്പോൾ താരം തിളങ്ങുന്നത്. ishtammathram സീരിയലിൽ റേജന്റെ നായികയാണ് മൃദുല. പൊതുവെ സിനിമാ സീരിയൽ താരങ്ങൾക്ക് നേരെ ആരാധകരുടെ സ്നേഹപ്രകടനങ്ങൾ ഉണ്ടാകാറുണ്ട്. അത്തരത്തിൽ അതിരുവിട്ടുള്ള ഒരു സ്ത്രീയുടെ ആരാധന റേജന്റെ ജീവന് തന്നെ ഭീഷണിയായി മാറിയിരിക്കുകയാണ്. സീരിയൽ താരം മൃദുല വിജയിയാണ് കഴിഞ്ഞ 6 വർഷമായി ഒരു സ്ത്രീ കാരണം നടൻ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ വെളിപ്പെടുത്തിയത്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എന്റെ ഒപ്പം വർക്ക് ചെയ്യുന്ന റേജൻ രാജ് എന്ന ആർട്ടിസ്റ്റിന് വളരെ മോശപ്പെട്ട രീതിയിൽ ഒരു അനുഭവം ഉണ്ടായി. ലൊക്കേഷനിൽ നിന്നാണ് അത് ഉണ്ടായത്. അതുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ ഞാൻ എൻ്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിൽ പോസ്റ്റ് ചെയ്തിരുന്നു. കാര്യം എന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞ 6 വർഷമായി ഒരു ലേഡി, അതായത് ഞങ്ങളുടെ സെറ്റുകളിൽ വന്നുകൊണ്ടിരിക്കുന്ന ഒരു ജൂനിയർ artist റേജൻ ചേട്ടന് നിരന്തരമായി മെസ്സേജ് അയക്കും. അതും വളരെ മോശമായി മെസ്സേജുകളാണ് അയച്ചുകൊണ്ടിരുന്നത്. റേജൻ ചേട്ടൻ പ്രതികരിക്കാതെ വന്നപ്പോൾ പുള്ളിക്കാരി വല്ലാതെ ട്രിഗറായി. കൂടാതെ പല പല ഫോൺ നമ്പറുകളിൽ വിളിക്കുകയും ചീത്ത വിളിക്കുകയും അതിനുശേഷം വന്ന് സോറി പറയുകയും ചെയ്തു. ശേഷം വീണ്ടും സെക്ഷൽ ആയിട്ടുള്ള മെസ്സേജുകൾ അയച്ചു. 5-6 വർഷമായി ഇക്കാര്യം നടക്കുന്നുണ്ട്. നിരന്തരമായി മെസ്സേജുകൾ വരാൻ തുടങ്ങിയിട്ട് 3 വർഷം അടുപ്പിച്ചായി. ഞങ്ങളുടെ ലൊക്കേഷനിൽ തന്നെ 2 സംഭവങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നടക്കുകയും ചെയ്തു. എല്ലാവരും ചിന്തിക്കുമായിരിക്കും ഇത്രയും വർഷമായി നടക്കുന്ന ഒരു കാര്യത്തിന് എതിരെ റേജൻ ചേട്ടൻ എന്തുകൊണ്ട് പ്രതികരിച്ചിട്ടില്ലെന്ന്. അതിന് കാരണം നമ്മുടെ ഇവിടുത്തെ നിയമം തന്നെയാണ്. ഒരു പെണ്ണ് സംസാരിച്ചു കഴിഞ്ഞാൽ അതിനെ സപ്പോർട്ട് ചെയ്യാൻ ഒരുപാട് പേരുണ്ടാകും. എന്നാൽ താനൊരു പെണ്ണ് കാരണം നേരിടുന്ന ബുദ്ധിമുട്ട് ഒരു പുരുഷൻ വന്ന് തുറന്നു പറഞ്ഞാൽ പിന്തുണയ്ക്കാനോ ഒപ്പം നിൽക്കാനോ ആളുകൾ ഉണ്ടാകില്ല. ക്ഷമ നശിച്ച ശേഷം കഴിഞ്ഞ ദിവസം മുതൽ റേജൻ ചേട്ടൻ ഇതിനെതിരെ പ്രതികരിച്ചു തുടങ്ങി. ഇതുമായി ബന്ധപ്പെട്ട സ്റ്റോറീസ് എല്ലാം അദ്ദേഹം ഇട്ടു തുടങ്ങി. അദ്ദേഹം റിയാക്ട് ചെയ്ത ശേഷം പുള്ളിക്കാരിയിൽ നിന്നും ഒരു പ്രതികരണം വന്നു. ഞാനൊന്നും തന്നെ ചെയ്തിട്ടില്ല, ആവശ്യമില്ലാതെ എൻ്റെ പേര് ഉപയോഗിക്കുന്നു, എനിക്കിതേക്കുറിച്ചൊന്നും അറിയില്ല എന്നതാണ് അത്. പക്ഷെ ആ സ്ത്രീ സൃഷ്ടിച്ച പ്രശ്നങ്ങൾ 2 തവണ ഞാൻ ലൈവായി കണ്ടിരുന്നു. ഒരു തവണ ലൊക്കേഷനിൽ വെച്ച് റേജൻ ചേട്ടനോട് സംസാരിക്കാൻ ആ സ്ത്രീ വന്നു. അദ്ദേഹം അതിന് നിൽക്കാതെ എഴുന്നേറ്റ് പോയി. ആ സ്ത്രീ അദ്ദേഹത്തിന്റെ ഷർട്ട് പിടിച്ച് വലിച്ചു.
രണ്ടാമത്തെ സംഭവം അടുത്തിടെയാണ്. ഇനി വന്നാൽ ലൊക്കേഷനിൽ കയറ്റില്ലെന്ന് അറിയാവുന്നതുകൊണ്ട് ആ സ്ത്രീ പർദ്ദയിട്ട് വന്നു. ഷോട്ടിൽ നിൽക്കുന്ന റേജൻ ചേട്ടന് ചോക്ലേറ്റ് കൊടുക്കാൻ അവർ ട്രൈ ചെയ്തു. ചേട്ടൻ ഉടനെ കാര്യം മനസ്സിലായി. ആ സ്ത്രീയാണ് ചേട്ടനോട് മോശമായി പെരുമാറുന്നത്. അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്യാനും പിന്തുണയ്ക്കാനുമാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. നീ എന്നെ മൈൻഡ് ചെയ്തില്ലെങ്കിൽ നിന്റെ തലയിൽ ബിയർ കുപ്പി അടിച്ചു പൊട്ടിക്കും. ജീവന ഭീഷണിയുള്ള മെസ്സേജുകളാണ് ഏറെയും. ഇന്ന് ചോക്ലേറ്റുമായി വന്ന സ്ത്രീ നാളെ ചിലപ്പോൾ ആസിഡുമായി വരും. കേസ് പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നും മൃദുല വീഡിയോയിൽ പറഞ്ഞു. അതേസമയം 2 വർഷം മുൻപായിരുന്നു റേജന്റെ വിവാഹം. കോഴിക്കോട് സ്വദേശി ശില്പ ജയരാജിനെയാണ് നടൻ ജീവിത പങ്കാളിയായി സ്വീകരിച്ചത്. വളരെ ലളിതമായി നടന്ന വിവാഹത്തിന്റെ ചിത്രങ്ങളും വീഡിയോയും അന്ന് ഏറെ ശ്രദ്ധ നേടിയിരുന്നു. അഭിനയ ജീവിതം വിജയകരമായി മുന്നോട്ടു പോകുമ്പോൾ പുതിയ സീരിയൽ വിശേഷങ്ങളും സ്വകാര്യ ജീവിതത്തിലെ വിശേഷങ്ങളും നടനൊരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പങ്കുവച്ചിരുന്നു. Ishtammathram പരമ്പരയിലെ മഹേഷിനെ കുറിച്ച് ചോദിച്ചപ്പോൾ മഹേഷ് ഒരുപാട് ലെയറുകളുള്ള കഥാപാത്രമാണ്. കാരണം മഹേഷ് ദേഷ്യപ്പെടുകയും പൊട്ടിത്തെറിക്കുകയും ചെയ്യുമ്പോഴും ആ കഥാപാത്രത്തിന്റെ ഉള്ളിൽ നീറുന്നൊരു അഗ്നിപർവ്വതമുണ്ട്. അതിന്റെ മുകളിൽ ചവിട്ടിയാണ് നിൽക്കുന്നത്. പക്ഷേ അത് ആരെയും കാണിക്കാറില്ല. മാത്രമല്ല ജീവിതത്തിന്റെ ഉയർച്ചയ്ക്ക് വേണ്ട തീയായി കൊണ്ടു നടക്കുകയാണ്. അച്ഛനും കാമുകനും ഭർത്താവും എല്ലാമാണ് മഹേഷ് എന്ന കഥാപാത്രം. മകൾക്ക് വേണ്ടിയാണ് ജീവിക്കുന്നത് എങ്കിലും മകളെ മനസ്സ് തുറന്ന് സ്നേഹിക്കാൻ കഴിയാത്ത അച്ഛനാണ്. അതിന് പിന്നിലും കാരണങ്ങളുണ്ട്. ഫാമിലിയോട് അറ്റാച്ച്ഡ് ആയിട്ടുള്ള മനുഷ്യനാണ്. അങ്ങനെ ഒരുപാട് ലെയറുകളുണ്ട് എന്നാണ് റേജൻ പറഞ്ഞത്. ഒരുമിച്ച് അഭിനയിക്കും മുൻപ് മൃദുലയെ മീറ്റിങ്ങുകളിലും മറ്റും വെച്ച് കണ്ടിട്ടുണ്ട്, ജസ്റ്റ് സംസാരിച്ചിട്ടുണ്ട് എന്നല്ലാതെ മുൻപ് ഒരുമിച്ച് പ്രോഗ്രാമോ സീരിയലോ ചെയ്തിട്ടില്ല. മുൻപുള്ള കണ്ടുപരിചയം കൊണ്ടാണോ എന്നറിയില്ല, പെട്ടെന്ന് ഞങ്ങൾ സിങ്കായി. അതുകൊണ്ട് തന്നെ ഒരുമിച്ച് വർക്ക് ചെയ്യാൻ വളരെ എളുപ്പമാണ്. മൃദുല വളരെ കംഫർട്ടബിൾ ആണ്. ജാടയോ ഒന്നും തന്നെയില്ല. അതുകൊണ്ട് ഞാനും വർക്ക് ചെയ്യാൻ വളരെ കംഫർട്ടബിൾ ആണ്. ഇപ്പോൾ ഞങ്ങൾ നല്ലൊരു കോംബോയായി പോകുന്നുണ്ട്. ഇനിയും നന്നാക്കി മഹേഷ് ഇഷിത കോംബോ ജനങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അച്ഛൻ റോൾ ആദ്യമായിട്ടല്ല ചെയ്യുന്നത്. പ്രിയപ്പെട്ടവൾ എന്ന സീരിയലിൽ എൻ്റെ കഥാപാത്രത്തിന് കുട്ടികളുണ്ട്. ഇതിപ്പോൾ രണ്ടാം തവണയാണ് അച്ഛൻ റോൾ ചെയ്യുന്നത്. പ്രണയം സീരിയൽ ആയാലും ഇഷ്ടം മാത്രമാണെങ്കിലും ഹിന്ദിയിൽ നിന്നും എടുത്തതാണ്. ഹിന്ദി സീരിയലിന് 4 സീസണുകളോളം ഉണ്ടായിരുന്നു. അതിൽ രണ്ടാം സീസണിന്റെ സ്റ്റോറിയാണ് Ishtammathram സീരിയലിന് വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത്. അന്ന് പ്രണയം സീരിയൽ ഇറങ്ങിയിരുന്നുവെങ്കിലും അന്ന് അത് ഒരുപാട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിയിരുന്നില്ല. പ്രണയവും ഇഷ്ടം മാത്രവും തമ്മിലുള്ള സാമ്യം ചൂണ്ടിക്കാട്ടി കമന്റ്സ് വന്നപ്പോൾ ഞങ്ങൾ asianet ഉമായി സംസാരിച്ചിരുന്നു. ഇനി അങ്ങോട്ട് കഥയിൽ ചെറിയ മാറ്റങ്ങളും മറ്റും കൊണ്ടുവരുന്നുണ്ട്. പ്രണയത്തിനും ഇഷ്ടമാത്രത്തിനും വേണ്ടിയുള്ള കഥ ഒരു ഹിന്ദി സീരിയലിൽ നിന്നും തന്നെ എടുത്തതിന്റെ ചില സാമ്യതകളുണ്ടാകും. പക്ഷേ മുന്നോട്ട് പോകുമ്പോൾ മാറ്റങ്ങൾ ഉണ്ടാകും എന്ന് മനസ്സിൽ നിൽക്കുന്ന കഥാപാത്രം സത്യജിത്താണ്. കാരണം സത്യ എന്ന കഥാപാത്രമാണ് എനിക്ക് വലിയൊരു ബ്രേക്ക് തന്ന് serialactress എന്ന ലെവലിലേക്ക് കൊണ്ടുവന്നത്. നാലാളെന്നെ അറിഞ്ഞു തുടങ്ങിയതും ഈ കഥാപാത്രത്തിലൂടെയാണ്. ഇന്നും അതുകൊണ്ട് ആ കഥാപാത്രത്തോട് ഒരു ഇഷ്ടമുണ്ട്. മാത്രമല്ല ആളുകൾ കാണുമ്പോൾ ആദ്യം വിളിക്കുന്നതും സത്യജിത്ത് എന്നാണ്. അതുപോലെ തന്നെ പ്രിയപ്പെട്ടതാണ് തിങ്കൾ കലമാനിലെ രാഹുലും. കാരണം രാഹുൽ കീർത്തി കോമ്പോ വളരെ രസകരമായ ഒന്നായിരുന്നു. ആ കഥാപാത്രം ചെയ്യാനും എനിക്ക് വളരെ ഇഷ്ടമായിരുന്നു. ഞാൻ ഇതുവരെ ചെയ്തതിൽ വളരെ ഇഷ്ടത്തോട് ഫ്രീ ആയിട്ട് ചെയ്ത ക്യാരക്ടറാണ് രാഹുൽ. ഒരുപാട് ലെയറുകൾ ഉള്ളതുകൊണ്ടും ചെയ്യാനും പഠിക്കാനും ഒരുപാട് ഉള്ളതുകൊണ്ടും മഹേഷിനോടും ഒരിഷ്ടം തോന്നി തുടങ്ങിയിട്ടുണ്ട്. athmasakhi ചെയ്യുന്ന സമയത്താണ് സത്യം സിനിമയിലെ prithviraj ഇന്റെ ലുക്കുമായി സാമ്യമുണ്ടെന്ന് ആളുകൾ പറഞ്ഞത്. പക്ഷെ ഇപ്പോൾ ആരും അങ്ങനെ പറയാറില്ല. ടൊവിനോയോട് ശബ്ദവുമായുള്ള സാമ്യതയെക്കുറിച്ച് ആളുകൾ പറയാറുണ്ട്. പക്ഷേ ഈ സാമ്യതകളൊന്നും കരിയറിനെ മോശമായി ബാധിച്ചിട്ടില്ല. സിനിമയിലേക്കുള്ള അവസരങ്ങൾ ഒരു സമയത്ത് വരാറുണ്ടായിരുന്നു, ഇപ്പോൾ കുറവാണ്. പിന്നെ ഞാൻ സീരിയലിന് ശ്രദ്ധ കൊടുക്കുകയാണ്. ഭാവിയിൽ സിനിമ ചെയ്യാൻ പറ്റുമെന്നും അതിനു പറ്റിയ കഥാപാത്രം വരുമെന്നും പ്രതീക്ഷിക്കുന്നു. വെറുതെ കഥാപാത്രങ്ങൾ ചെയ്യുന്നതിന് പകരം സിനിമയിൽ ചെയ്യുമ്പോൾ ഇമ്പോർട്ടൻസ് ഉള്ള ഡെപ്തുള്ള കഥാപാത്രങ്ങൾ ചെയ്യണമെന്നാണ് ആഗ്രഹം. അതിനുവേണ്ടി കാത്തിരിക്കുകയാണെന്നാണ് റേജൻ പറഞ്ഞത്. പ്രേക്ഷകർക്ക് മാത്രമല്ല, athmasakhi serial അവസാനിച്ചപ്പോൾ ഞങ്ങൾക്കും വിഷമമായിരുന്നു. ശരിക്കും അത് അവസാനിക്കില്ലായിരുന്നു. നായികയൊക്കെ ചേഞ്ച് ആയ ശേഷം വന്ന ചില കാരണങ്ങൾ കൊണ്ട് അവസാനിപ്പിച്ചതാണ്. മുന്നോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥയും വന്നിരുന്നു. athmasakhi ഒരുപാട് നല്ല മൊമെന്റ്സ് തന്ന സീരിയലാണ്. ഇപ്പോഴും പലരും ആത്മസഖിയുടെ സെക്കൻഡ് പാർട്ട് വരുമോ എന്ന് ചോദിക്കാറുണ്ട്. കോംബോയെ അഭിനന്ദിച്ചും പറയാറുണ്ട്. ക്യാമറയ്ക്ക് മുൻപിൽ നിന്ന് വ്ളോഗിംഗ് പോലെ പറയാനും ആങ്കറിംഗ് ചെയ്യാനും ബുദ്ധിമുട്ടുള്ള ആളായിരുന്നു ഞാൻ. നമ്മുടേതായ പുതിയ കണ്ടന്റുകൾ വ്ളോഗായി ചെയ്യാൻ ഉദ്ദേശിച്ചാണ് യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. ബാഗിൽ എന്തുണ്ട്, ഫ്രിഡ്ജിൽ എന്തുണ്ട് തുടങ്ങിയ കണ്ടന്റുകൾ ചെയ്യാൻ താല്പര്യമില്ലായിരുന്നു. ഇപ്പോഴും പബ്ലിക്കിലേക്ക് ഇറങ്ങി വ്ലോഗ് ചെയ്യാനും സംസാരിക്കും എല്ലാം പേടിയും ചമ്മലുമുണ്ട്. അത് വ്ലോഗ് ചെയ്ത് തന്നെ മാറ്റിയെടുക്കാനാണ് ശ്രമിക്കുന്നത്. എന്നെ തന്നെ ട്രെയിൻ ചെയ്യിപ്പിക്കാൻ വേണ്ടിയാണ് യൂട്യൂബ് ചാനൽ തുടങ്ങിയതെന്നും റേജൻ പറഞ്ഞു. asianet ടെലിവിഷൻ അവാർഡിൽ പങ്കെടുക്കുക എന്നത് എന്റെ ഒരുപാട് കാലത്തെ ആഗ്രഹമായിരുന്നു. ടിവിയിൽ കണ്ടപ്പോഴെല്ലാം ആഗ്രഹിച്ചതാണ് ആ വേദിയിൽ പെർഫോം ചെയ്യണമെന്നത്. മാനിഫെസ്റ്റേഷന്റെ ഭാഗം കൂടിയായിരുന്നു. വിവാഹത്തിനു ശേഷം ജീവിതം അടിപൊളിയാണ്. ഒരുപാട് ലക്ഷ്യങ്ങളുമായി മുന്നോട്ട് പോവുകയാണ് ഞങ്ങൾ. അടിപൊളിയാണെന്നും റേജൻ മുൻപൊരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു.